മലബാർ മേഖലയിൽ ആധുനിക റീറ്റെയിൽ സംസ്കാരത്തിന് തുടക്കം കുറിച്ച ആദ്യ സൂപ്പർമാർക്കറ്റ് ശൃംഖലയായ ജാം ജൂം സൂപ്പർമാർക്കറ്റ് ഗ്രൂപ്പിന്റെ ആറാമത് ബ്രാഞ്ച് ജാം ജൂം മാർട്ട് വള്ളുവനാടിന്റെ മതസൌഹാർദ്ദത്തിന്റെയും സാംസ്കാരിക മുന്നേറ്റത്തിന്റെയും ചരിത്രമുറങ്ങുന്ന മേലാറ്റൂരിൽ പ്രവർത്തനമാരംഭിക്കുകയാണ്. സെപ്റ്റംബർ 9-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജാം ജൂം മാർട്ട് ഉദ്ഘാടനം ചെയ്യും.
2013-ല് മലപ്പുറത്ത് ഓപ്പൺ ചെയ്ത ജാം ജൂം ബിസിനസ് ഗ്രൂപ്പിന്റെ ആറാമത് ബ്രാഞ്ചാണ് 9-ാം തീയതി രാവിലെ 11 മണിക്ക് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ മേലാറ്റൂരിൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, അബ്ദുൽ കബീർ എന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്നേഹിതനും കൂടിയായ ജാം ജൂം ബിസിനസ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ തുടങ്ങിവെച്ച ഈ സംരംഭം ഇന്ന് ഏകദേശം 800-ഓളം തൊഴിലാളികൾക്ക് ജോലി നൽകുന്ന ഒരു സ്ഥാപനമായി വളർന്നിരിക്കുകയാണ്. നമ്മളുടെ ജാം ജൂം ബിസിനസ് ഗ്രൂപ്പിന്റെ ഡ്രീംസ് എന്നുള്ളത് തന്നെ കബീർ സാഹിബ് പറഞ്ഞിട്ടുണ്ട്. 2025 ആകുമ്പോഴേക്ക് 1000 പേർക്ക് തൊഴിൽ കൊടുക്കുക എന്നുള്ളതാണ് ജാം ജൂം ബിസിനസ് ഗ്രൂപ്പിന്റെ ഒരു ഡ്രീംസ് എന്നുള്ളത്. 2025 ആകുമ്പോഴേക്ക് എന്തായാലും ജാം ജൂം ബിസിനസ് ഗ്രൂപ്പ് 1000 ആൾക്ക് തൊഴിൽ കൊടുത്തിരിക്കും. അതുപോലെ തന്നെ വയനാട് നമുക്കറിയാം, രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ രണ്ട് വീടുകൾ ജാം ജൂം ബിസിനസ് ഗ്രൂപ്പ് അവിടെ ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ കബീറിന്റെ പേരിൽ നമ്മുടെ 10 വർഷം കൊണ്ട് ഒരു 50 വീട് ഞങ്ങളുടെ സ്റ്റാഫുകൾക്ക് അവരെയും കൂടെ കോൺട്രിബ്യൂഷനിൽ 10 വർഷം കൊണ്ട് ഒരു 50 വീടിന്റെ പദ്ധതി ഈ വർഷം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അഞ്ച് വീടുകൾ ഈ വർഷം തന്നെ പണി കഴിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതിന്റെ ഒരു താക്കോൽദാനവും കൂടി 9-ാം തീയതി ബഹുമാനപ്പെട്ട തങ്ങൾ നിർവഹിക്കുന്നുണ്ട്.
മേലാറ്റൂർ ബൈപ്പാസ് റോഡിൽ വെള്ളിയാറിന്റെ തീരത്ത് ഒരേക്കറിലധികം വിശാലമായ സ്ഥലത്ത് വിപുലമായ കാർ പാർക്കിംഗ് സൌകര്യത്തോടെ 15,000 ചതുരശ്ര അടി വിശാലമായ ഷോറൂമിൽ പഴങ്ങൾ, പച്ചക്കറികൾ, പലചരക്ക് സാധനങ്ങൾ മുതൽ പുത്തൻ ഉത്പന്നങ്ങൾ, ഗൃഹോപകരണങ്ങൾ തുടങ്ങി ഗുണനിലവാരവും വൈവിധ്യവുമാർന്ന ഉത്പന്നങ്ങൾ ആകർഷകമായ വിലക്കുറവിൽ ഒരുക്കുന്നതോടൊപ്പം വിവിധ ഭക്ഷണ വൈവിധ്യങ്ങൾ ആസ്വദിക്കുന്നതിനുള്ള ഫുഡ് കോർട്ട്, കുട്ടികൾക്ക് ഉല്ലസിക്കുന്നതിനായി തീം പാർക്ക് എന്നീ സംവിധാനങ്ങളും ഒരുക്കിയാണ് എത്തുന്നതെന്ന് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജാംജൂം 2008-ലാണ് തുടക്കം കുറിക്കുന്നത്. പിന്നെ സൗദിയിലാണ് ഫസ്റ്റ് നമ്മൾ തുടങ്ങുന്നത്. പിന്നെ മലപ്പുറത്ത് നമ്മൾ 2013-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ മലപ്പുറം, പെരിന്തൽമണ്ണ, കാലിക്കറ്റ്, വയനാട്, പിന്നെ നിലമ്പൂർ എന്നീ ഭാഗങ്ങളിൽ നമ്മളിപ്പോൾ ഓൾറെഡി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ മേലാറ്റൂർ എന്ന സ്ഥലത്ത് നമ്മൾ പുതിയൊരു കൺസെപ്റ്റിലാണ് വരുന്നത്. ജാം ജൂം മാർട്ട് എന്നുള്ള ഇതിലാണ് ഞങ്ങൾ അത് ഫോക്കസ് ചെയ്യുന്നത്. ഇതിൽ എന്താ വെച്ചാൽ ഞങ്ങൾ ഒരൊറ്റ ഫ്ലോറിൽ പിന്നെ എല്ലാ സാധനങ്ങളും അവിടെ ലഭിക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുകൾ, അതുപോലെ ഫുഡ് കോർട്ടുകൾ എന്നിവ നമ്മൾ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ മേലാറ്റൂരിനെ സംബന്ധിച്ച് ഒരു എന്താ പറയുക, ഒരു പ്രീമിയം ലെവലിലുള്ള ഒരു പർച്ചേസിങ്ങും കാര്യങ്ങളും അവർക്കവിടെ നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് ഒരു എന്താ പറയുക, ന്യായമായ വിലയിൽ അവിടെ സപ്ലൈ ചെയ്യുക സാധനങ്ങൾ.
ബിസിനസ് മേഖലയ്ക്ക് പുറമെ ജീവകാരുണ്യ മേഖലയിലും തങ്ങളുടേതായ മുദ്ര പതിപ്പിച്ച ജാം ജൂം ഗ്രൂപ്പിന് മലപ്പുറം, പെരിന്തൽമണ്ണ, നിലമ്പൂർ, കോഴിക്കോട്, കൽപ്പറ്റ എന്നിവിടങ്ങളിലും ഷോറൂമുകൾ വിജയകരമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. മലപ്പുറത്ത് രണ്ടാമത്തെ ഹൈപ്പർ മാർക്കറ്റ് ഉടൻ പ്രവർത്തനമാരംഭിക്കുമെന്ന് jam zoom business group chairman P K Abdul Azeez, managing director P Shabeer Ali എന്നിവർ അറിയിച്ചു. News desk, Valluvanad news.